Let's start.
ഞാൻ എന്താ പറയണ്ട്? Reason for starting channel.
എന്തോ ഒരു ഇത് തോന്നൂലേ, അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു.
ഞാൻ അടുത്തരാം, അത് തുറന്നു നോക്കട്ടെ. ഹായ്.
ഞാൻ പാട്ട് പാടില്ല, ഇവളാണ് പാട്ട് പാടുന്നത്. കമ്മിറ്റഡ് ആണോന്ന് സത്യം പറഞ്ഞാല് അതിനാണ് കൂടുതൽ അടി ഉണ്ടാവാറ്. ഇൻസ്പയർ ആയിട്ടുണ്ട്. യാതൊരു ധാരണയില്ലാത്ത ആളാണ് ഞാൻ.
ക്ലാസ്സിൽ തന്നെ പോവലുണ്ട്, എന്നിട്ടല്ലേ?
അപ്പോ let's start.
ഞാൻ എന്താ പറയണ്ട്?
ഹലോ, അപ്പൊ ഞാൻ കൊറേ ആയി Q&A ചെയ്യാന്ന് വിചാരിക്കണേ, പിന്നെ അതുണ്ട് ചെയ്യാം നമുക്ക്.
ഞാൻ എന്താ പറയാ, ചെല്ല പറയാ.
ഞാനിവിടെ ബോക്സിൽ കുറച്ച് പേപ്പറിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ
ഏതൊക്കെ നിർത്തുവോ?
ആദ്യം ഏതെടുക്കാം? ഓക്കെ, അയ്യോ ഞാൻ വേറെ എടുക്കാം, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
എന്തേ? എന്താ എടുത്താല്?
Okay, when was your marriage? I am too excited. I am also excited. അല്ല, ആദ്യം എന്റെ കല്യാണം നടത്തിയിട്ടാണ് അവൾക്ക് ഞാൻ കല്യാണം കഴിക്കാൻ, അങ്ങനെ പറയാൻ. സോറി.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
hibaah നല്ല സിംഗർ ആണെന്ന് കേട്ടല്ലോ, ഒരു സോങ് പാടുമോ?
പിന്നല്ല,
സത്യം പറഞ്ഞാല് ഞാനല്ല സിംഗർ, ഇവളാണ് സിംഗർ.
അങ്ങനെ
അപ്പൊ പറഞ്ഞ ഞാൻ പാട്ട് പാടില്ല, ഇവളാണ് പാട്ട് പാടുന്ന ആള്.
ഞാൻ അടുത്തരാം, അത് തുറന്നു നോക്കട്ടെ.
അടുത്ത ക്വസ്റ്റ്യൻ. ജോബാണോ വർക്ക് ഹാർഡ് എന്ന് പറയുന്നത് എന്തിനാ? അതായത് ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്ന ആ വീഡിയോ ഇല്ലേ, അതിലൊരാള് ചോദിച്ചൊരു ചോദ്യമാണ്, ആ ഒരു വീഡിയോയിൽ ചോദിച്ച ചോദ്യമാണ്. ഞാൻ അതിൽ work hard make it happen അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു ക്യാപ്ഷനായിട്ട്. അപ്പൊ ചോദിച്ചൊരു ചോദ്യമാണ് എന്തെങ്കിലും ജോബാണോ എന്നുള്ളത്. ജോബ് ഹെന്ന വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ മേക്ക് ഓവർ ചെയ്യുന്നുണ്ട്, പിന്നെ ക്രാഫ്റ്റ് ഉണ്ട്, പിന്നെ നമ്മളെ ഐഫയില് അത് നിങ്ങൾക്കറിയാലോ അല്ലേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, വലിയ പുള്ളിയാ.
വലിയ പുള്ളിയാ.
അടുത്തെടുക്കുക.
ഞാൻ വെച്ചുതരാം. ഹേയ്, ഞാന് കൊറേ വീഡിയോസില് ചോദിക്കുന്ന ചോദ്യം,
ആ അത് ഞാൻ പറയാം. അത് ഒരു കുട്ടി ചോദിച്ചതാണ്, ആള് കൊറേ വീഡിയോസിലായി ചോദിക്കണ് അൻസാർ കോളേജിൽ ഏതൊക്കെ കോഴ്സാണുള്ളത് എന്ന്. സത്യം പറഞ്ഞാല് ഇന്റെ കോഴ്സിനെ കുറിച്ചിട്ടാണ് യാതൊരു ധാരണയില്ലാത്ത ആളാണ് ഞാന്.
ക്ലാസ്സിൽ തന്നെ പോവലുണ്ട്, എന്നിട്ടല്ലേ?
അപ്പൊ അവിടുത്തെ കോഴ്സിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവർക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കേണ്ടി വരും. ഞാൻ പഠിക്കണത് അൻസാർ വുമൺസ് കോളേജ് പെരുമ്പിലാവില് കേട്ടോ. ഓക്കെ. ആ
അത് വേണ്ട.
ഈ ക്വസ്റ്റ്യൻ എന്താ വെച്ചാല് നെമിയയുടെ സ്വഭാവം, നെമിയ ഇവളാണ് എന്റെ അനിയത്തിട്ടാ.
തങ്കപ്പെട്ട സ്വഭാവം, പാവാണ് ഞാൻ.
നെമിയയുടെ സ്വഭാവം എങ്ങനെയാണ്? നിങ്ങൾ തമ്മിൽ അടി ഉണ്ടാവാറുണ്ടാ?
ഏയ്, അടി പറഞ്ഞ എന്താക്കറിയില്ല.
എന്തിനാണ് അടി? ഇവളുടെ സ്വഭാവം കുറച്ച് പെശകാ. കാരണം അവൾ ഇന്നിങ്ങനെ വലിയ ഇന്ന ചീത്ത അറിയാൻ വരിക, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇവൾക്ക്. അതിനാണ് കൂടുതൽ അടി ഉണ്ടാവാൻ വരിക. ഞാൻ ഓളെ ചീത്ത അറിയാനായിട്ട് കൂടുതൽ ഓൾ ഇന്നെ ചീത്ത അറിയാൻ വരിക. സത്യം പറഞ്ഞാല് അതിനാണ് കൂടുതൽ അടി ഉണ്ടാവാറ്. ഓളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ചെവിക്കൊരു സ്വൈര്യം തരാണ്ട്. അപ്പൊ ഞാനും അങ്ങനെ ഓരോന്നിങ്ങനെ പറയും. അപ്പൊ ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. പിന്നെ ഉമ്മ വന്നാല്
അടി ഉണ്ടാവാത്ത വീടുകളുണ്ടാ? വേഗെടുക്ക് വേഗെടുക്ക്.
സെക്കൻഡ് ഇയർ ആണോ? അല്ല, സെക്കൻഡ് ഇയർ അല്ല, തേർഡ് ഇയർ ആണ്. ഇനി ഒരു വർഷം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിയും.
അടുത്ത തരാം. എന്തി ജേണി?
മെഹന്തി ജേണി നമ്മള് പേജ് ഒന്നും കൂടി ഒന്ന് റീച്ച് ആവട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.
സപ്പോർട്ട് ചെയ്യ, എല്ലാരും സപ്പോർട്ട് ചെയ്യ്.
അടുത്ത ക്വസ്റ്റ്യൻ കാണണ്ട.
ആ, നല്ല കാണാൻ.
About your family and study. About your family, ഫാമിലിനെ കുറിച്ചിട്ട് ഞാൻ വേറൊരു ലോങ് വീഡിയോ ചെയ്യാം. ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവളുണ്ട്, ഇപ്പുണ്ട്, ഇമ്മുണ്ട്, ഇമ്മമ്മ ഉണ്ട്, പിന്നെ ഞാനും. ഞങ്ങൾ അഞ്ചാളാണ് ഉള്ളത്. പിന്നെ ഇപ്പൊ ഗൾഫിലാണ്. അപ്പൊ ഫാമിലി എല്ലാവരും ഞാൻ കാണിച്ചിട്ട് ഒരു വേറെ വീഡിയോ ചെയ്യണ്ട് ഇൻഷാല്ല. അടുത്തത്
വേഗെടുക്ക്.
Your college. വീണ്ടും അൻസാർ. ഇതെന്താ എല്ലാവരും കോളേജിനെ പറ്റിയിട്ടാണ് ചോദിച്ചേക്കണത്?
പിന്നെ
നമ്മളെ ചാനല് ഒരു വീഡിയോക്ക് 3 മില്യൺ കഴിഞ്ഞേക്കണം. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യൻ ആണ് ഏത് കോളേജിലാണ് പഠിക്കുന്നത്, കോളേജ് എവിടെയാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ യൂണിഫോം കണ്ടാ തന്നെ എല്ലാവർക്കും ഒരുവിധം മനസ്സിലാവും.
ഒരുവിധം എല്ലാവർക്കും അറിയാം അൻസാർ കോളേജ്. പിന്നെ ഹിബയിലെ ആർട്ടിസ്റ്റിനെ എന്നാണ് hibaah കണ്ടെത്തിയത്? അതായത് ഞാൻ പറഞ്ഞുതരാം. 9th 10th പഠിക്കുന്ന സമയത്താണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
തള്ള വിചാരിക്കൂട്ടാ.
തള്ളല്ല, സത്യം പറഞ്ഞതാ. കൊറോണയുടെ മുന്നേ തുടങ്ങിയതാണ് സത്യം പറഞ്ഞാൽ. കാലിഗ്രഫി ഇറങ്ങിയ സമയം ഉണ്ടായിരുന്നില്ലേ, എല്ലാവരും ഇങ്ങനെ കാലിഗ്രഫി ചെയ്തിരുന്ന സമയം. അപ്പൊ ആ സമയത്താണ് ഇങ്ങനെ ഇത് കാലിഗ്രഫി ഫ്രെയിം അടിച്ചിട്ട് കൊടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ, അതായത് ഈ ക്വസ്റ്റ്യൻ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ. ഞാൻ ഇൻസ്റ്റയില് ഒരു Q&A പോലെ ആസ്ക് മീ എനിത്തിങ് ഇല്ലേ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ നമ്മളൊരു Q&A ചെയ്യണ്ട, അപ്പൊ എന്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞിട്ട് ഇട്ടതായിരുന്നു അത്. അതിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പേർക്ക് ഞാൻ ഇൻസ്പയർ ആയിട്ടുണ്ട്. അതായത് ഹെന്ന ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പേർക്ക് ഇൻസ്പയർ ആയിട്ടുണ്ട്. അപ്പോ ഇന്റെ ഹെന്ന ജേണി ഞാൻ ഇതുവരെ പുറത്തിട്ടിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്.
എന്താ?
അത് പറയില്ല, സർപ്രൈസ്.
ഇക്ക് പോലും അറിയില്ല എന്താന്ന്.
ഞാൻ കൂടുതൽ കാര്യങ്ങൾ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നുണ്ടല്ലേ. ഈ കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യന് ഞാൻ സർപ്രൈസ് ആണെന്ന് പറയും. അതായത് എന്താ ഇങ്ങനെ തിരിഞ്ഞിട്ടാവില്ല കാണുന്നത്, കമ്മിറ്റഡ് ആണോന്ന്.
മൂക്കടിക്കണ്ട്.
ഇവളിരിക്കണ കാര്യം ഞാൻ പറയുന്നില്ല, അത് സീക്രട്ട് സീക്രട്ട് സീക്രട്ട്, നമുക്ക് പിന്നെ പറയാം, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അപ്പാവും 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 ആവും ആവും.
ഇനി രണ്ട് ക്വസ്റ്റ്യൻ കൂടി ഉള്ളു കേട്ടോ. അപ്പൊ അതില് about your college and class. Campus life എന്ന് പറയാൻ മാത്രം അത്ര അടിപൊളിയല്ല, വീഡിയോയിൽ കാണുന്ന അത്ര അടിപൊളിയൊന്നല്ല ലൈഫ്. അതെ പറഞ്ഞു കേട്ടില്ലേ, റീൽ is not real.
ഔ.
ഓക്കെ, അടുത്ത question.
Reason for starting channel.
ആ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്താന്ന് വെച്ചാല്, ഞാൻ എൻ്റെ മറ്റേ ഇൻസ്റ്റ പേജ് ഇല്ലേ ക്രാഫ്റ്റിന്റെ, അതിലെപ്പോഴും ഇങ്ങനെ ക്രാഫ്റ്റിന്റെ ഓരോന്നിങ്ങനെ ചെയ്തിട്ട് വർക്ക് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും ചാനലിൽ ഇട്ടൂടെ, യൂട്യൂബിലൊക്കെ തുടങ്ങിയിട്ട് അതിലിട്ടൂടെ, ചിലപ്പോൾ ക്ലിക്ക് ആയാലോ എന്ന്. പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എന്റെ വോയിസ് കേൾക്കണത് തീരെ ഇഷ്ടമല്ല. ഒരുവിധം എല്ലാവർക്കും അങ്ങനെയെന്നൊക്കെ തോന്നുന്നത്.
സ്വാഭാവികം.
കാരണം നമ്മളെ വോയിസ് നമ്മളെന്നെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുമ്പോ ഒരു എന്തോ ഒരു ഇത് തോന്നൂലേ. ഇൻഷാല്ല ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളി.
ഇക്ക് മാത്രമേ പുച്ഛുണ്ടാവുള്ളൂ, എന്റെ ക്ലാസ് മൊത്തം ഫാൻസാ.
അപ്പൊ okay, bye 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 bye
Tata. അപ്പൊ വേറെ വീഡിയോയിൽ കാണാം. ഞാൻ ഉണ്ടാവില്ല.
bye.
By.